സ്നേഹമുള്ളവരെ, കത്തോലിക്കരായ നമ്മെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ് വിശുദ്ധ ഗ്രന്ഥം. ആദ്യമായി നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യം, ഈ വിശുദ്ധ ഗ്രന്ഥം ഞാൻ വായിക്കാറുണ്ടോ എന്നുള്ളതാണ്. ഞാൻ ഇനിയും വിശുദ്ധ ഗ്രന്ഥം വായിക്കാൻ ആരംഭിച്ചിട്ടില്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം കൈകളിലെടുത്ത് ധ്യാനപൂർവം വായിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. വിശുദ്ധ ഗ്രന്ഥം എല്ലാ ദിവസവും വായിക്കുന്നവർക്കും ചിലപ്പോഴെങ്കിലും വിശുദ്ധ ഗ്രന്ഥ വായന ഒരനുഭവമാകണം എന്ന് നിർബന്ധമില്ല. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ എങ്ങനെയാണ് വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നത്? പലപ്പോഴും വീട്ടിലെ കുടുംബ പ്രാർത്ഥനയുടെ അവസാനം നമ്മൾ വിശുദ്ധ ഗ്രന്ഥം വായിക്കാറുണ്ട്. എന്നാൽ വായിച്ച ആൾക്ക് പോലും കുറച്ചു നേരം കഴിയുമ്പോൾ ഏതു ഭാഗമാണ് വായിച്ചതെന്നോ അവിടെ എന്താണ് കേട്ടതെന്നോ പലപ്പോഴും ഓർമ്മ നിൽക്കാറില്ല. മറ്റുള്ളവർക്കാകട്ടെ വായിച്ചോ എന്ന് പോലും ചിലപ്പോൾ സംശയം തോന്നിയേക്കാം. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ പല വായനകൾ നമ്മൾ വായിച്ചു കേൾക്കാറുണ്ട്. സാധാരണ ദിവസങ്ങളിൽ 2 വായനകളും ഞായറാഴ്ച ദിവസങ്ങളിൽ 4 വായനകളും നമ്മൾ വായിച്ചു കേൾക്കാറുണ്ട്. എന്നാൽ വിശുദ്ധ കുർബാന അർപ്പണത്തിന് ശേഷം ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴേക്കും നമ്മളിൽ പലരും ആ വായിച്ചു കേട്ട വചനഭാഗങ്ങളെല്ലാം ചിലപ്പോൾ മറന്നിട്ടുണ്ടാവാം. എന്തുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ ജീവിതത്തിലേക്ക് ശക്തമായി കടന്നു വരാത്തത്? എപ്രകാരം വിശുദ്ധ ഗ്രന്ഥം വായിച്ചാലാണ് നമുക്ക് കുറേ കൂടെ നമ്മുടെ ജീവിതവുമായി അതിനെ ബന്ധപ്പെടുത്താൻ സാധിക്കുന്നത്? വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പൂർണ്ണമായ ഫലം ഉൾക്കൊള്ളുവാൻ നമ്മളെ സഹായിക്കുന്ന ഒരു വായനാ രീതിയാണ് ദിവ്യവായന അല്ലെങ്കിൽ ജ്ഞാനവായന എന്നൊക്കെ വിളിക്കപ്പെടാവുന്ന ലെക്സിയോ ദിവീന. അതിന് 4 ഘട്ടങ്ങളാണുള്ളത്. ആദ്യ ഘട്ടം വിശുദ്ധ ഗ്രന്ഥം പ്രാർത്ഥനാപൂർവം വായിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ഗ്രന്ഥം എഴുതപ്പെട്ടത് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഗ്രന്ഥം മനസ്സിലാക്കുവാൻ, അതിൽ ഉൾച്ചേർന്നിരിക്കുന്ന ദൈവികമായ രഹസ്യങ്ങളെ കണ്ടെത്തുവാൻ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം ആവശ്യമായുണ്ട്. മനുഷ്യരാൽ എഴുതപ്പെട്ട ഒരു മാനുഷികമായ പുസ്തകമല്ലാത്തതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ കൊണ്ട് വേണം വിശുദ്ധ ഗ്രന്ഥത്തെ വ്യാഖ്യാനിക്കുവാൻ. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനാപൂർവം ഈ പുസ്തകത്തെ സമീപിക്കുവാനും പ്രാർത്ഥനയോടെ വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കണം. വിശുദ്ധ ഗ്രന്ഥം വായിച്ചു കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ആ വായിച്ച ഭാഗത്തെപ്പറ്റി ധ്യാനിക്കുക എന്നുള്ളതാണ്. നമ്മൾ എന്താണ് വായിച്ചത് എന്നുള്ളത് പുസ്തകം അടച്ചു വെച്ച് ഓടിപ്പോകാതെ ഒരു നിമിഷം അവിടെ ദൈവം നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ് എന്നുള്ളത് നമ്മൾ ഒന്ന് ധ്യാനിക്കണം. ഓരോ വചനത്തിലൂടെയും ദൈവം നമുക്ക് ഒരു സന്ദേശം നൽകുന്നുണ്ട്. ആ സന്ദേശം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കുവാനും ആ വരികളിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നത് വ്യക്തമായി കേൾക്കുവാനും നമ്മൾ ശ്രദ്ധിക്കണം.
അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ വായിച്ച ധ്യാനിച്ച ഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തി ദൈവത്തോട് സംഭാഷണം നടത്തുക എന്നുള്ളതാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുമ്പോൾ ആ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥനയിലൂടെ തിരികെ സംസാരിക്കണം. ഇതൊരു സംഭാഷണമാണ്, മറിച്ച് ഇതൊരു മോണോലോഗല്ല. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന വിശുദ്ധ ഗ്രന്ഥ വായനയുടെ ഒരു അവശ്യ ഘടകമാണ്. വായിച്ചു കേട്ട വിശുദ്ധ ഗ്രന്ഥ ഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ദൈവം നമ്മളോട് ധ്യാനത്തിലൂടെ സംസാരിക്കുമ്പോൾ നമ്മളോട് സംസാരിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥനയിൽ തിരികെ സംസാരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. അവസാന ഘട്ടം കോണ്ടംപ്ലേഷനാണ്. ആ വിശുദ്ധ ഗ്രന്ഥ ഭാഗം നമ്മുടെ ജീവിതത്തിൻ്റെ അന്തരാളങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങണം. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൻ്റെ 4-ാം അധ്യായം 12-ാം വാക്യം നമുക്കേവർക്കും സുപരിചിതമായ ഒരു വാക്യമാണല്ലോ. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വലിയ അത്ഭുത ശക്തിയെപ്പറ്റി വിവരിക്കുന്ന ഒരു വചനഭാഗമാണ് അത്. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി മനുഷ്യൻ്റെ വിചാരങ്ങളെയും വികാരങ്ങളെയും വിവേചിച്ചറിയുന്നതുമാണ് എന്ന് അവിടെ ഹെബ്രായ ലേഖകൻ പറയുന്നു. അതേപോലെ വായിച്ചു കേട്ട തിരുവചന ഭാഗം നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങുവാനും നമ്മളെ തന്നെ വിവേചിച്ചറിയുവാനും നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റം എന്തൊക്കെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കണം. വെറുതെ വായിച്ച് അടച്ചു വെച്ച് ഓടിപ്പോകാതെ ഒരു നിമിഷം ഒന്ന് ധ്യാനിക്കുവാനും ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും മനനം ചെയ്യുവാനും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നാം ശ്രദ്ധിക്കുമ്പോഴാണ് വിശുദ്ധ ഗ്രന്ഥ വായന നമുക്കൊരു അനുഭവമായി മാറുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാൻ നമ്മെ സഹായിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇനിയും വിശുദ്ധ ഗ്രന്ഥം വായിക്കാൻ ആരംഭിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ കുറച്ചുകൂടി നന്നായി ഓരോ ദിവസവും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ താളുകളിലൂടെ ഒന്ന് കടന്നു പോകുവാനും ആ വിശുദ്ധ ഗ്രന്ഥ വായനാ ഭാഗം നമ്മുടെ ജീവിതത്തിൽ ഒരു ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും മനനത്തിനും ഇടം കൊടുക്കുന്നതാക്കുവാനും നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. വിശുദ്ധ ഗ്രന്ഥം, ദൈവത്തിൻ്റെ വചനം നമ്മുടെ പാതകളിൽ വെളിച്ചവും പാതയിൽ പ്രകാശവുമാകട്ടെ.